സ്കൂളിലേക്ക് പോകും വഴി നരിക്കുനി അമ്പലപ്പൊയിലിൽ വെച്ച് സ്കൂട്ടറിന് മുകളിലേക്ക് മരം പൊട്ടി വീണ് ജീവൻ നഷ്ടപ്പെട്ട അധ്യാപകന്റെ മുഖം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപകടങ്ങൾ വരുമ്പോൾ മാത്രം തുറക്കുന്ന നമ്മുടെ കണ്ണുകൾ കാണാതെ പോകരുത് റോഡരികിലെ ഈ അപകടക്കെണികൾ. ദേശീയപാതയിൽ കൊടുവള്ളി ടൗണിനും പാലക്കുറ്റിക്കുമിടയിൽ വിവിധയിടങ്ങളിലാണ് വൻമരങ്ങളുടെ ശിഖരങ്ങൾ വളർന്ന് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. പാലക്കുറ്റി അങ്ങാടിയിൽ സപ്ലൈകോ ഗോഡൌണിന് സമീപത്ത് ചാഞ്ഞുകിടക്കുന്ന മരത്തിന്റെ കൊമ്പ് വാഹനങ്ങളിൽ തട്ടുന്നത് നിത്യസംഭവമാണ്. മരക്കൊമ്പിൽ തട്ടി ലോഡുമായി വന്ന ലോറിയിലെ തടിക്കഷ്ണങ്ങൾ നിർത്തിയിട്ട കാറിന് മുകളിൽ വീണ് അപകടമുണ്ടായത് 1.5 മാസം മുൻപാണ്. പാലക്കുറ്റി MLP സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും കാൽനടയാത്രക്കാർക്കും മരക്കൊമ്പുകൾ ഭീഷണിയാകുന്നുണ്ട്.
ഇവിടെയുള്ള പിന്നെ ഒരു ചീനിമരാണ് ഇവിടെ ഹൈവേയിൽ NH-ൽ കിടക്കുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് പിന്നെ വണ്ടിക്കാർക്കും മരണം വരെ സംഭവിക്കാനുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ പുറത്തേക്കുള്ള വലിയൊരു കൊമ്പ് വലിയ ഭീഷണിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അത് പിന്നെ അധികൃതർക്ക് നമ്മൾ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടികളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടതടവില്ലാതെ വാഹനങ്ങൾ പോകുന്ന ദേശീയപാതയിൽ ഒരു കൊമ്പ് പൊട്ടിവീണാൽ പോലും ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. മഴയോടൊപ്പം കാറ്റും ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും റോഡരികിലെ അപകടക്കെണികൾക്ക് കത്തിവെക്കാൻ ബന്ധപ്പെട്ട അധികൃതർ മടി കാണിക്കുന്നത് നടപടിക്രമങ്ങളിലെ ഊരാക്കുടുക്കുകൾ തന്നെയാണെന്നത് വ്യക്തമാണ്.
അതേപോലെ തന്നെ നമ്മളെ പരിസര പ്രദേശത്തുള്ള സ്കൂളിനും ചെറിയൊരു ഭീഷണി, കുട്ടികളൊക്കെ നീല ഏത് സമയവും പോകുന്നതാണ്. അന്നപ്പോൾ കഴിയുന്നതും പെട്ടെന്ന് ആ ഭാഗത്തേക്കുള്ള ഒരു കൊമ്പ് മുറിച്ചെങ്ങാനും നീക്കണം എന്നാണ് ഞങ്ങളുടെ നാട്ടുകാരെ ഒരു അപേക്ഷ.
കൊടുവള്ളി ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപവും സ്റ്റേറ്റ് ബാങ്കിന് സമീപവും വൻ മരങ്ങളുടെ ശിഖരങ്ങൾ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുന്നുണ്ട്. നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തി എപ്പോഴും പൊട്ടിവീഴാവുന്ന നിലയിലുള്ള മരക്കൊമ്പുകളെങ്കിലും അടിയന്തരമായി മുറിച്ചു നീക്കിയില്ലെങ്കിൽ അപകടം ഏത് സമയത്തും സംഭവിച്ചേക്കാം. Press club news, Koduvally.